നമസ്കാരം. ഇന്ന് കേരളത്തിലെ പഴവർഗ്ഗങ്ങളിൽ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് പപ്പായ ആണ്. തെക്കേ അമേരിക്കയിൽ നിന്ന് 16-ാം നൂറ്റാണ്ടിൽ ഇന്ത്യയിലെത്തിയ പഴമാണ് പപ്പായ. പോഷകങ്ങളുടെ നിറകുടമാണ് പപ്പായ. ഏറ്റവും കുറഞ്ഞ ചെലവിൽ ഏറ്റവും അധികം പോഷകങ്ങൾ നൽകുന്ന പഴം അത് പപ്പായ മാത്രമേ ഉള്ളൂ. ധാതുലവണങ്ങളുടെയും വൈറ്റമിനുകളുടെയും കലവറയായ പപ്പായയിലുള്ള ഔഷധ പ്രാധാന്യമുള്ള ഘടകമാണ് പപ്പൈൻ. നല്ലൊരു ദഹനസഹായിയായ ഇത് തൊലിപ്പുറമേയുള്ള പാടുകൾ നീക്കുന്നത് മുതൽ കരൾ രോഗത്തിനുള്ള ഔഷധമായി വരെ ഉപയോഗിക്കാം. പച്ചക്കറിയായും പഴമായും ഉപയോഗിക്കാവുന്ന പപ്പായ ഉഷ്ണമേഖലാ സസ്യമാണ്. വെള്ളക്കെട്ടുള്ള സ്ഥലം ഇതിന് പറ്റിയതല്ല. കേരളത്തിൽ വർഷം മുഴുവൻ പപ്പായ വിളവ് തരുന്നുണ്ട്. കപ്പങ്ങ, കപ്പളങ്ങ, കർമൂസ്, പപ്പയ്ക്ക, ഓമയ്ക്ക എന്നിങ്ങനെ ധാരാളം പേരുകളിൽ പപ്പായ അറിയപ്പെടുന്നു. പഴുത്ത പപ്പായയിലുള്ളതിനേക്കാൾ കൂടുതൽ പപ്പയിനും കാൽസ്യവും ഫോസ്ഫറസും ഇരുമ്പും പച്ച പപ്പായയിലുണ്ട്. പപ്പായയുടെ ഔഷധ ഗുണങ്ങളെക്കുറിച്ച് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മനസ്സിലാക്കിയവരാണ് ഭാരതീയർ. പപ്പായ എന്ന പഴത്തെപ്പറ്റിയുള്ള ഒരു ചെറു വിവരണമാണ് ഇപ്പോൾ നിങ്ങളുമായി പങ്കുവച്ചത്. നന്ദി, നമസ്കാരം.